കേരളത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി വന്യമൃഗങ്ങൾ ആക്രമണം തുടരുമ്പോൾ സർക്കാർ പുലർത്തുന്ന നിഷ്ക്രിയത്വം ഭയാനകമാണെന്ന് കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ തോമസ് ഉണ്ണിയാടൻ. മലയോര സമരയാത്രയുടെ തുടർച്ചയായി പരിയാരം ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊരു അലൻ ജോസഫിന്റെ മാത്രം ഉള്ള ഒരു കാര്യമല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ദിവസം 24 മണിക്കൂറിനുള്ളിൽ മൂന്ന് മരണമാണ് കാട്ടാനയുടെ ക്രൂരമായ മർദ്ദനമേറ്റ്, ആക്രമണമേറ്റ് മരണപ്പെട്ടത്. ഇടുക്കിയിലെ പെരുവന്താനത്ത് സോഫിയ എന്ന് പറയുന്ന ഒരു സഹോദരി കുളിക്കാൻ വേണ്ടി ആറ്റിലേക്ക് പോയത്. കാട്ടാന തുമ്പിക്കൈ കൊണ്ട് എറിഞ്ഞ് ആ സോഫിയയെ ഗുരുതരമായ നിലയിൽ പരിക്കേൽപ്പിക്കുകയും അവസാനം ആ സോഫിയ മരിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് പാലോട് ബാബു എന്നൊരു ആദിവാസി അതേ ദിവസം തന്നെ ഏതാണ്ട് 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം വനവിഭവങ്ങൾ ശേഖരിക്കാൻ വേണ്ടി പോയതാണ്. കാട്ടാന ചവിട്ടി എരിച്ച് ആ ബാബുവിനെ കൊലയുണ്ടായി.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എം ടി Davis അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറിമാരായ പി കെ ജേക്കബ്, പി കെ ഭാസി, മണ്ഡലം പ്രസിഡന്റ് ബി സി ബെന്നി, പ്രിൻസ് മുണ്ടൻ മാണി, C V Antony, N C Thomas, Linson Nadavaramban, John മുണ്ടൻ മാണി, ഗബ്രിയേൽ കിഴക്കൂടൻ, ഷാജു വടക്കൻ, സെബാസ്റ്റ്യൻ നെടുങ്ങാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.